സ്ത്രീകൾ ഇന്ന് നേരിടുന്ന ഒരു പ്രശ്നമാണ് യാത്രകളിൽ മൂത്രശങ്ക വന്നാലുള്ള അവസ്ഥ. പൊതു ടോയ്ലറ്റുകളുടെ അഴുക്കും യാത്രകളിലെ ബദ്ധപ്പാടും ട്രക്കിങ്ങിനിടയിലെ ബുദ്ധിമുട്ടും ഇവയെല്ലാം കാരണം അവർ മൂത്രശങ്ക പിടിച്ചു വയ്ക്കും. അത് പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് തന്നെ കാരണമാകാറുണ്ട്. നിങ്ങൾ പുരുഷന്മാർക്ക് അത് വല്ലതും അറിയണോ എന്നതാണ് സ്ത്രീകൾ ചോദിച്ചിരുന്ന ചോദ്യം. എന്നാൽ ഇപ്പോഴത്തെ സ്ത്രീകളുടെ ഈ പ്രശ്നത്തിനും ഒരു പരിഹാരം വന്നു. സിലിക്കൺ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നിർമ്മിച്ച ശരീരത്തോട് ചേർത്ത് ഉപയോഗിക്കാവുന്ന ഒരു ചെറിയ ഫണൽ ശൈലി ഉപകരണമാണ് female urination device. ഇതിന്റെ സഹായത്തോടെ സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ ഹൈജീനിക്കായി സുഖകരമായി മൂത്രമൊഴിക്കാം. ട്രെയിനുകൾ, വിമാനങ്ങൾ, പൊതു ടോയ്ലറ്റുകൾ, ഹൈക്കിംഗ്, ക്യാമ്പിംഗ്, റോഡ് ട്രിപ്പുകൾ, സംഗീത നിശകൾ എന്നിവിടങ്ങളിൽ ടോയ്ലറ്റ് സൗകര്യങ്ങൾ പരിമിതമാകുമ്പോൾ ഇവ വളരെ ഉപകാരപ്രദമാണ്. യൂറിൻ പാസ് ചെയ്യാൻ സഹായിക്കുന്ന ഫീമെയിൽ യൂറിനേഷൻ ഡിവൈസുകൾ പലതരമായി ലഭ്യമാണ്. പ്രധാനമായും യാത്രകളിലോ പൊതു ശുചിമുറികൾ വൃത്തിഹീനമാകുമ്പോഴോ അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോഴോ സ്ത്രീകൾക്ക് നിന്നുകൊണ്ട് മൂത്രമൊഴിക്കാൻ ഇവ സഹായിക്കുന്നു. ഒരിക്കൽ അസാധ്യമെന്ന് കരുതിയ കാര്യമാണ് ഇന്ന് സാധാരണ കാര്യമായി മാറിയിരിക്കുന്നത്. സന്ധിവേദന, ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള വിശ്രമം, ഗർഭകാലം എന്നിങ്ങനെ ഇരിക്കാനോ സ്ക്വാട്ട് ചെയ്യാനോ ബുദ്ധിമുട്ടുള്ള സ്ത്രീകൾക്ക് ഇവ എളുപ്പത്തിൽ മൂത്രമൊഴിക്കാൻ സഹായിക്കുന്നു. പൂർണ്ണമായി വസ്ത്രം മാറ്റാതെ തന്നെ നിന്ന് മൂത്രമൊഴിക്കാൻ സാധിക്കുമെന്നതിൽ സ്വകാര്യത ഉറപ്പാക്കാനും ഇവയ്ക്ക് സഹായിക്കുന്നുണ്ട്. ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ശരീരത്തോട് ചേർത്ത് പിടിച്ച് മൂത്രമൊഴിക്കാൻ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മൂത്രമൊഴിക്കാൻ സാധിക്കും. ഉപയോഗശേഷം പല ഉപകരണങ്ങളും കഴുകി വീണ്ടും ഉപയോഗിക്കാവുന്നതോ അല്ലെങ്കിൽ ഉപയോഗിച്ച് കളയാവുന്നതോ ആണ്. യാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ ഇത്തരം ഡിവൈസുകൾ ഓൺലൈനായോ പ്രധാന മെഡിക്കൽ സ്റ്റോറുകളിലോ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും.